Hi friends, welcome back to my channel. Sophie തന്ത്രപൂർവം ആരതിയെ ഒരു ഹോട്ടലിൽ എത്തിച്ചിരിക്കുന്നു, അതും സുനിലിന്റെ ആഗ്രഹപ്രകാരം. സുനിൽ അവിടേക്ക് വരികയും ഡോറ് ക്ലോസ് ചെയ്തിട്ട് സോഫിയുമായി സംസാരിക്കുകയും ചെയ്യുന്നു. ഇടയ്ക്ക് സോഫി ആരതിയൊന്ന് വിളിച്ചുണർത്താൻ ശ്രമിച്ചു. എന്തിനാ ഇപ്പോ ആരതിയെ വിളിച്ചുണർത്തുന്നത്? അവൾ നന്നായിട്ട് ഉറങ്ങട്ടെ, സമയമാകുമ്പോൾ മാത്രം അവൾ ഉണർന്നാൽ മതിയെന്ന് സുനിൽ പറയുന്നു. ബോധത്തിന്റെ ഒരു കണികയെങ്കിലും അവളുടെ ഉള്ളിൽ ഉണ്ടോ എന്ന് നോക്കാനാണ്, ഇല്ലെങ്കിൽ ഞാനാണിത് ചെയ്തതെന്ന് നമ്മൾ വിചാരിക്കില്ലേ എന്നൊക്കെ സോഫിയും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വേണം. സോഫിയെ പോലെ ഡബിൾ പ്ലേ കളിക്കുന്നവരാണ് നമുക്ക് വേണ്ടത്. നിന്റെ ഭാഗം നീ ഭംഗിയായിക്കി എന്ന് പറയാം. ഇവളെ ഒരു സംശയത്തിനും ഇടവരുത്താതെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞത് നിന്റെ മിടുക്ക്. നിന്നോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്ന് സുനിൽ പറഞ്ഞപ്പോൾ, ഞാൻ ഇത്രയും ചെയ്തിട്ട് എനിക്ക് തരാൻ പറഞ്ഞത് എന്താണോ അതെനിക്ക് തന്നാ മതി, നന്ദി വേണ്ട, കാശാണ് ആവശ്യം എന്ന് സോഫി പറഞ്ഞപ്പോൾ സുനിൽ പറയുന്നു, പറഞ്ഞതൊക്കെ തരും, ഉറപ്പ്. 50,000 രൂപ ക്യാഷ് ട്രാൻസ്ഫർ, 15,000 രൂപയിൽ കുറയാത്ത മാസശമ്പളം ഉള്ള പുതിയ ജോലി, അത് ഞാൻ തന്നിരിക്കും. പിന്നെ ഒരു ചെറിയ നന്ദിയും, അത് നീ വെച്ച ഒരു ബോണസായിട്ട് എന്ന് സുനിൽ പറഞ്ഞപ്പോൾ സോഫി പറയുന്നു, ഓഹ് എന്ത് ബോണസ്, ഞാൻ ചെയ്തത് ഒരു വിശ്വാസ വഞ്ചനയാ. എന്നെ വിശ്വസിച്ചത് കൊണ്ടാ അവൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോ ഈ ഹോട്ടലിലേക്ക് വരാൻ തയ്യാറായത്. അതിന്റെ കുറ്റബോധം സാറിന്റെ ഓഫറുകൾ കൊണ്ട് ഞാൻ അങ്ങ് കഴുകിക്കളഞ്ഞു. ഇനി സാറ് പറയേ, ഇവളെ എന്താ ചെയ്യാൻ പോകുന്നത്? മാനഭംഗപ്പെടുത്താനാണോ പ്ലാൻ, അതോ കൊലപാതകോ? അത് കേട്ട് സുനിൽ പറയുന്നു, ഏയ് അതൊന്നുമല്ല, ഈ റേപ്പ് മർഡറും ഒക്കെ റിസ്ക്കുള്ള കാര്യമാണ്. അതെങ്ങാണ് ഇവള് വെളി പറഞ്ഞാൽ ഞാനകത്താ, ക്ലിയർ എവിഡൻസ് കിട്ടുമെന്ന് ഉറപ്പാണ്. ഇനിയിപ്പോ പുറത്ത് പറയാതിരുന്നാലോ നമ്മൾ ഈ ചെയ്യുന്നതിനൊക്കെ വിലയില്ലാണ്ടാകും, അതാ പ്രശ്നം. പിന്നെ മയങ്ങിക്കിടക്കുന്ന ഇവളെ വെച്ച് സാർ എന്താ ചെയ്യാൻ പോകുന്നത്? തുറന്ന് പറയണം സാർ എന്ന് സോഫി. ഞാൻ ഇവളെ ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്നത് ഒരു വിചിത്രമായ കല്യാണമാണ്, മറ്റാരും ചെയ്യാത്ത ഒരു വെറൈറ്റി കല്യാണം. അത് കേട്ട് കല്യാണമോ എന്ന് അതിശയത്തോടെ ചോദിക്കുകയാണ് സോഫി. അതെ പറയാം ഞാൻ. എനിക്ക് ഇവളോട് തീർക്കാനുള്ള കണക്ക് ഒന്നല്ല, അത് മൂന്നാലെണ്ണം ഉണ്ട്. ഒന്നാമത് ഇവള് ഗോഡൌണി വെച്ച് എന്നെ തള്ളിക്കളഞ്ഞിട്ട് പോയത്. രണ്ടാമത് അതിന്റെ പേരിലുള്ള മുരളിയുടെ തല്ല്. മൂന്നാമത് മുരളിയുടെ പേരിൽ കിട്ടിയ ഓട്ടോക്കാരുടെ കൂട്ടാക്രമണം. അവസാനത്തേത് ഇവൾക്ക് വേണ്ടി ഏതോ ഒരുത്തൻ എന്നെ വഴിയിലിട്ട് തല്ലി. എല്ലാത്തിനും കണക്ക് തീർക്കുന്നതാ ഇന്ന് നടത്താൻ പോകുന്ന ഇവളുടെ ഈ കല്യാണം. അത് കേട്ട് സോഫി പറയുന്നു, എന്ന് പറഞ്ഞാ വാങ്ങിച്ചു കൂട്ടിയ കല്യാണത്തിന്റെ പേരിൽ സാറ്, വാങ്ങിച്ചു കൂട്ടിയ തല്ലിന്റെ പേരിൽ സാർ ഇവളെ വിവാഹം കഴിക്കാൻ പോവാണോ? സുനിൽ പറയുന്നു, ഏയ് ഞാൻ കഴിക്കാനല്ല, മറിച്ച് കഴിപ്പിക്കാനാ. ഇവളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള വരൻ ഞാനല്ല എന്നല്ലേ പറച്ചിൽ? എന്നാ പിന്നെ ഇവളുടെ വിലയ്ക്കും നിലയ്ക്കും സൗന്ദര്യത്തിനും തന്റെ ഇടത്തിനും അനുയോജ്യമായ ഒരു വരനെ ഞാൻ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. റോഡരികിലും തോട്ടിലും റെയിൽവേ ട്രാക്കിന്റെ അടിയിലുമൊക്കെയാണ് ഇവന്റെ താമസം. അതാരാ സാർ, എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ സോഫി പറഞ്ഞപ്പോൾ സുനിൽ പറയുന്നു, എന്നാ പിന്നെ താൻ നേരിട്ട് കാണ്, ഞാൻ വിളിക്കാം, കൊണ്ടുവാടാ അവനെ എന്ന് മറ്റേ കൂട്ടുകാരോട് പറയുകയാണ് സുനിൽ. ഒരു ഭിക്ഷക്കാരനെയാണ് അവരവിടേക്ക് കൊണ്ടുവരുന്നത്. സുനിൽ ഡോറ് തുറന്നു കൊടുക്കുന്നു. ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അയാൾ. അയാളെ കണ്ട ഒരു അറപ്പോടെ സോഫി നോക്കുന്നു. എന്റെ ദൈവമേ, ഇതൊരു പിച്ചക്കാരനല്ലേ സാർ?
അത് കേട്ട് സുനിൽ പറയുന്നു, അതെ, സാക്ഷാൽ ഭിക്ഷക്കാരൻ തന്നെ. വാടാ, നിന്റെ പെണ്ണിനെ കാണണ്ടേ എന്ന് ഭിക്ഷക്കാരനോട് പറയുന്നു. അയാളാണെങ്കിൽ വളരെ സന്തോഷത്തോടെ വന്ന് ആരതിയെ നോക്കുന്നു. കൂടെ നിന്ന് ആ ഗുണ്ടകളെ കണ്ട് ചിരിക്കുകയാണ് അയാൾ സന്തോഷത്തിൽ. ഞാൻ കണ്ടെടുത്തോളം ഇവൾക്ക് പറ്റിയ വരൻ ഇവനാണ്. അതെ, ഇന്ന് ഞാൻ തീരുമാനിച്ച മുഹൂർത്തത്തിൽ ഇവൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടും. ഇതാ താലി വരെ റെഡിയാണ് എന്ന് പറഞ്ഞ പോക്കറ്റിൽ നിന്നും ഒരു താലി എടുത്ത് കാണിക്കുകയാണ് സുനിൽ. അന്ന് മുരളിയെ തട്ടിക്കൊണ്ടു പോയപ്പോൾ മുരളി വണ്ടിയിലിരുന്ന് ഈ സുനിലിനോട് പറഞ്ഞതായിരുന്നു, അന്ന് നിനക്ക് ഭിക്ഷക്കാരന് വഴങ്ങിയാലും അവൾ നിനക്ക് വഴങ്ങില്ല എന്ന്. ഇതൊക്കെ കേട്ട് സോഫി പറയുന്നു, ശരി ശരി സാർ, എന്ത് വേണമെങ്കിലും ആയിക്കോ, എനിക്കിതിൽ യാതൊരുവിധ പങ്കുമില്ല. മയക്കം വിട്ടുണർന്ന അവൾ അറിയരുത് ഞാനും സാറും ചേർന്ന് ഒരുക്കിയ ഒരു കെണിയാണെന്ന്. അത്രയും ഉപകാരം കൂടി സാർ എനിക്ക് വേണ്ടി ചെയ്യണം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സോഫി പോകുന്നുണ്ട്. ഡോർ ലോക്ക് ചെയ്തിട്ടാണ് സോഫി അവിടെ നിന്നും പോകുന്നത്. ആ ഭിക്ഷക്കാരൻ വന്ന് വളരെ സന്തോഷത്തിൽ സുനിലോട് ചോദിക്കുന്നുണ്ട്, അപ്പോഴേ സാറേ എപ്പോഴാ എന്റെ കല്യാണം? ഇപ്പൊ വേണമെങ്കിലും എനിക്ക് നിന്നെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിക്കാം, പക്ഷേ ഞാനത് ചെയ്യില്ല. ഇവൾക്ക് ബോധം വരണം, സ്വബോധത്തോടെ തന്നെയാവണം ഇവൾ നിന്റെ താലി ഏറ്റുവാങ്ങേണ്ടത്. എങ്കിലേ അതെനിക്ക് റെക്കോർഡ് ചെയ്യാനും ലൈവാക്കാനും സാധിക്കൂ. ശരി ശരി എന്നൊക്കെ പറഞ്ഞ ആ ഭിക്ഷക്കാരൻ സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ ഇങ്ങനെ രാധയെ സ്വപ്നം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും സിഗരറ്റ് വലിച്ച് ഒരു മയക്കത്തിലാണ്. ആ മയക്കത്തിലും രാധയാണ് തന്റെ സ്വപ്നത്തിൽ. അവിടേക്ക് ഭവാനിയമ്മയും മണിച്ചനും കൂടി വന്നു. മേഘനാഥ, ഏത് സമയത്തും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വീടിനുള്ളിലിരിക്കുന്നത് അത്ര നല്ലതല്ല. നിന്റെ ആ ഉത്സാഹവും ചുണയൊക്കെ എവിടെ പോയെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എന്റെ ഉത്സാഹത്തിനും മിടുക്കിനും ചുണയ്ക്കൊന്നും ഒരു കുറവുമില്ല അമ്മേ. ഞാനിപ്പോ ഒരു സ്വപ്നലോകത്താണ്, സുഖമുള്ള ഒരു സ്വപ്നലോകത്ത്. ഒരു സമയത്ത് അറിഞ്ഞുകൊണ്ട് നശിപ്പിച്ചു കളഞ്ഞ ജീവന്റെ ജീവനെ വീണ്ടും കണ്ടുമുട്ടിയതിന്റെ ആനന്ദം അത് എന്നിൽ ഇപ്പോൾ ഒരു സ്വപ്നം പോലെ നിറയുകയാണ് രാധ. അവൾ സുഭദ്രയുടെ തുടർച്ചയാണ്, മേഘനാഥന്റെ സ്വന്തം എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്നിട്ട് അല്പം പുറത്തേക്ക് ഇറങ്ങിയാണ്. കൂടെ ഭവാനിയും മണിച്ചനുമുണ്ട്. ഭവാനി പറയുന്നു, കൊള്ളാം, നല്ല സ്വപ്നലോകം. നീ ഈ പറയുന്ന രാധ എവിടെയാണെന്ന് നിനക്ക് ഇതുവരെ കണ്ടെത്താൻ പോലും സാധിച്ചിട്ടില്ല. നാട് നീളെ ഫോട്ടോ കൊടുത്തും കാശ് കൊടുത്തും ആളെ വെച്ചു. പക്ഷെ അവളെ കോടതിയിൽ കണ്ട ശേഷം എവിടെയാണെന്ന് കണ്ടെത്താൻ നിനക്ക് സാധിച്ചോ? അതിനൊന്നും ശ്രമിക്കാതെ ശൂന്യതയിൽ നോക്കി ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുന്നു. ആ സമയം മേഘനാഥന്റെ കാർ അവിടേക്ക് എത്തി. ആ ഡ്രൈവറാണ് കാറുമായി എത്തിയത്. മണിച്ചനോട് മേഘനാഥൻ പറയുന്നു എന്തായെന്ന് ചോദിക്കാൻ. അങ്ങനെ മണിച്ചൻ ആ ഡ്രൈവറോട് പോയി കാര്യം തിരക്കുന്നു. മണിച്ചൻ പറയുന്നു, ഓപ്പറേഷൻ സക്സസ്. ശത്രുവിന്റെ പാളയം നിരീക്ഷിച്ച് നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി എപ്പോ വേണമെങ്കിലും നമുക്ക് ആക്രമണം ആരംഭിക്കാം. എന്തൊക്കെയാ മണിച്ചാ നീ ഈ പറയുന്നത്? ഇതെന്താ പട്ടാള ആക്രമണോ എന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, പട്ടാള ആക്രമണം അല്ല അമ്മേ, മേഘനാഥന്റെ ആക്രമണം. ഞാനിവിടെ ശൂന്യതയിൽ സ്വപ്നം കണ്ടോണ്ടിരിക്കുകയായിരുന്നില്ല, മനുഷ്യനിലൂടെ നമ്മൾ അന്വേഷണം തുടരുകയായിരുന്നു. ആര് എന്ന് ചോദിക്കുന്നു. അഡ്വക്കേറ്റ് വേണുഗോപാലിനെ. രാധയെ കണ്ടെത്താൻ നമ്മൾ ഫോട്ടോയുമായി തെരുവിൽ അലയുന്നതിന് പകരം ആ വക്കീൽ വേണുഗോപാലിനെ കണ്ടെത്തി അവനിലൂടെ അവളെ കണ്ടെത്തുന്നതാണ് നല്ലത്.
ഇപ്പോ അവൻ എവിടെയുണ്ടെന്ന് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അവനിലൂടെ നമ്മൾ രാധയിലെത്തും. പിന്നെ അവന്റെ കൺമുന്നിലൂടെ തന്നെ ഞാൻ രാധയെ കെട്ടി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും. എന്നോട് മത്സരിച്ച കോടതി വഴി അവൻ അവൾക്ക് വേണ്ടി നേടിയതെല്ലാം ഞാനങ്ങ് തിരിച്ചു പിടിക്കും. മേഘനാഥന്റെ ഇനിയത്തെ സഞ്ചാരം അതിനു വേണ്ടിയിട്ടാണ്. മണിച്ചാ, നിങ്ങൾ നല്ലൊരു ജോത്സ്യനെ കണ്ടെത്തണം. വക്കീലിലൂടെ രാധയെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഞങ്ങളുടെ കല്യാണമാണ്. നല്ലൊരു മുഹൂർത്തം കണ്ടെത്തി നമുക്ക് കല്യാണം നടത്താം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ അകത്തേക്ക് പോകുന്നു. എന്നാൽ ഭവാനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്റെ ഭഗവാനെ, കല്യാണം കഴിക്കാൻ മുഹൂർത്തം നോക്കുന്നോ, അതും പെണ്ണെവിടെയാണെന്നറിയാതെ. വക്കീലിനെ ചിത്രവധം ചെയ്ത് കൊന്നിട്ടായാലും മേഘനാഥൻ സാറ് രാധയെ കണ്ടെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. റെഡി ആയിക്കോ, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഉടൻ തന്നെ ഒരു കല്യാണ സദ്യ ഉണ്ണാം ഉറപ്പ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മനുഷ്യനും അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോട്ടലിൽ നിന്നും താഴെ എത്തിയിരിക്കുകയാണ് സോഫി. സ്കൂട്ടറിൽ കയറി പോകാൻ തുടങ്ങുന്നു. അതിന് മുന്നോടിയായി ഒന്ന് ഫോൺ ചെയ്യുകയാണ് സോഫി. ആ സമയം മുരളി ഓട്ടോയിൽ അവിടെ എത്തി. മുരളി സോഫിയെ കാണുന്നു. മുരളിയെ കണ്ട സോഫി ഒന്ന് ഞെട്ടി. ഹലോ മുരളി, എന്താ ഇവിടെ സവാരി കൊണ്ടുവന്നതാണോ എന്നൊക്കെ ഒന്നും അറിയാത്ത ഭാവത്തിൽ സോഫി ചോദിക്കുന്നു. ആരതി എവിടെയെന്ന് ദേഷ്യത്തോടെ മുരളിയും ചോദിക്കുന്നുണ്ട്. ആരതിയോ? ആരതിയെ ഞാൻ കണ്ടില്ലല്ലോ എന്ന് സോഫി. കള്ളം പറയുന്നോടി, രാവിലെ നീയും ആരതിയും ഒരുമിച്ചല്ലേ വീട്ടിലേക്ക് ഇവിടേക്ക് വന്നത് എന്ന് മുരളി പറഞ്ഞപ്പോൾ പരുങ്ങലോടെയും പരിഭ്രമത്തോടെയും സോഫി പറയുന്നു, അതേ വീട്ടിലേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടേക്ക് ഒരുമിച്ചാണ് വന്നത്. പക്ഷേ ഞാൻ അവളെ ബസ് സ്റ്റാൻഡിൽ വിട്ടതാണല്ലോ. പിന്നെയും കള്ളം പറയുന്നോടി, നീയും ആരതിയും കൂടി ഇവിടെ വന്നിറങ്ങുന്നത് കണ്ടവരുണ്ട്. അവള് നീ എന്ത് ചെയ്തു, എവിടെയാ കൊണ്ടുപോയാക്കിയത് എന്നൊക്കെ മുരളി പറയുന്നു. ഞാൻ എവിടെയും കൊണ്ടുപോയി ആക്കിയില്ല, ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്നും അവിടെ കൊണ്ടുവന്നാക്കണമെന്നും അവളാ എന്നോട് പറഞ്ഞത്. ഞാനിവിടെ ഇറക്കി വിട്ടു, ഇതിനകത്ത് എങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല എന്നൊക്കെ സോഫി പറയുന്നുണ്ട്. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് സോഫിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് മുരളി. നിനക്കറിയില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സത്യം പറയണം, അവളെ നീ എവിടെയാ കൊണ്ടാക്കിയത് പറയടി, നിനക്കറിയാം അവൾ എവിടെയാ ഉള്ളതെന്ന്. ഇവിടുന്ന് കൊണ്ടുപോകുന്ന നിന്റെ ശവമായിരിക്കും, ഈ സ്വിമ്മിംഗ് പൂളിൽ മുക്കി നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ മുരളി പറയുന്നു. വിട് മുരളി, ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് ചുമയ്ക്കുകയാണ് സോഫി. ഒടുവിൽ മുരളി ആ പിടിവിട്ടോ. ഒക്കെ സുനിലിന്റെ ട്രാപ്പാണ്, അയാൾ ഭീഷണിപ്പെടുത്തിയോണ്ടാണ് ഞാൻ ആരതിയും കൊണ്ട് ഇവിടെ എത്തിയത്. ആരതി റൂം നമ്പർ 309-ലുണ്ട്. സുനിലും ഗുണ്ടകളും അവിടെയുണ്ട്. ശരി, നീ പറയുന്ന മുറിയിൽ ഞാൻ പോയി നോക്കും. അവിടെ ഇല്ലെങ്കിൽ എവിടെയാണെങ്കിലും നിന്നെ അന്വേഷിച്ച് ഞാൻ വരും. പിന്നെ വന്നു കഴിഞ്ഞാൽ നാളെ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ നീ അവിടെ ഉണ്ടാവില്ല, ഓർത്തോ എന്ന് പറഞ്ഞ് മുരളി അകത്തേക്ക് കയറി പോകുന്നു. വളരെ വെപ്രാളത്തോടെ തന്നെ മുരളി ആ മുറിയിലേക്ക് പോവുകയാണ്. ആ സമയം ആരതിയുടെ ചിത്രങ്ങളൊക്കെ എടുക്കുകയാണ് ഒരാൾ. താലിയിൽ നോക്കി സുനിലും ഇരിക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും മദ്യപിക്കുകയാണ്. അതിനിടയിൽ ആ ഭിക്ഷക്കാരൻ പുറത്തേക്ക് പോയി ആ വാതിലിന്റെ അരികിലിരുന്ന് ഒരു അടപ്പ് പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നു. ആ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്ന ആള് പറയുന്നു, സുനിൽ പറയുന്നു, ഏയ് അതിനുള്ള സമയമായിട്ടില്ലെന്നേ. ഇപ്പൊ അവൻ താലി കെട്ടിയാൽ തന്റെ കഴുത്തിലെ താലി ആര് കെട്ടിയെന്ന് അവൾ അറിയില്ല. ഈ ഭിക്ഷക്കാരൻ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ തൂങ്ങുന്നതെന്ന് അവൾ അറിയണം. അതിന് അവൾക്ക് കുറച്ചെങ്കിലും ബോധം വേണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് നമുക്ക് ആഘോഷിക്കാനേ. അങ്ങനെ അവർ മദ്യപിക്കുന്നു. ഇതറിയാതെ ആരതി നല്ല ഉറക്കത്തിലാണ്. ഈ സമയം മുരളി അവിടേക്ക് ഓടിപ്പാഞ്ഞു വരുന്നു. ആ ഭിക്ഷക്കാരൻ ഇരുന്ന് കഴിക്കുന്ന ആ റൂം തുറന്നു വന്നപ്പോൾ അവിടെ സുനിലും ബാക്കിയുള്ള ആൾക്കാരും മദ്യപിക്കുന്നു. അവിടെ ആരതിയും കിടക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മുരളി. മുരളിയെ അവിടെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മുരളി അവരെ അടിക്കാനായി പോകുന്നു. ആ ഭിക്ഷക്കാരൻ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആ ഗുണ്ടകൾ മുരളിയെ അടിക്കുകയാണ്. അവിടെ ഇരുന്ന ഒരു ഗ്ലാസ് ബോട്ടിൽ തല്ലി പൊട്ടിച്ചിട്ട് അതെടുത്ത് അവർക്ക് നേരെ നീട്ടുകയാണ് മുരളി. പേടിയോടെ അവരവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. മുരളിയും അവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു കുറെ ദൂരം. അതിനിടയിൽ ഒരു ഗുണ്ട സുനിലോട് പറയുന്നു, നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞല്ലോ എന്ന്. സുനിൽ പറയുന്നു, സാരമില്ല, പൊളിഞ്ഞത് പ്ലാൻ എ ആണ്, ഇനിയുണ്ട് പ്ലാൻ ബി. ബിയോ? അതെന്താ സുനിലെ എന്നൊരാൾ ചോദിക്കുന്നു. നമ്മുടെ പ്ലാൻ എ അവളെ ഒരു ഭിക്ഷക്കാരനെ കല്യാണം കഴിച്ചു കൊടുക്കുക എന്നതായിരുന്നു. പ്ലാൻ ബി ഇമ്മോറൽ ട്രാഫിക്, അനാശാസ്യം. നമുക്ക് വേണ്ടപ്പെട്ട പോലീസ് ഈ ഹോട്ടൽ റൂം റെയ്ഡ് ചെയ്യുന്നു. ഒരു യുവതിയെയും ഒരു പുരുഷനെയും സംശയകരമായ സാഹചര്യത്തിൽ ഒരു മുറിക്കുള്ളിൽ നിന്നും അറസ്റ്റ് ചെയ്തു. നാളത്തെ പത്രത്തിൽ വാർത്ത വരുന്നു. ഓട്ടോ ഡ്രൈവറായ മുരളിയും ആരതി എന്ന സ്ത്രീയും ഹോട്ടൽ മുറിയിൽ നിന്നും അനാശാസ്യത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതുപോലെ നടക്കുന്ന കാര്യമാണോ സുനിലെ, വെറുതെ പറയാനായിട്ടെന്ന് ഒരാൾ പറയുന്നു. എടാ, ഒന്നും തനിയെ നടക്കില്ല, എല്ലാം നടത്തിയെടുക്കണം. ക്യാഷ് കൊടുത്ത് ഞാൻ നടത്തിയെടുത്തിരിക്കും. സുനിൽ അത് നടത്താൻ പോവാണ്, ഇതാ നീ കണ്ടോ, എന്റെ ക്യാഷിൽ ജീവിക്കുന്ന ചില കാക്കിവിട്ടവന്മാര് ഇപ്പൊ ഇവിടെ ലാൻഡ് ചെയ്യും എന്ന് പറഞ്ഞ് SI വിളിക്കുകയാണ് സുനിൽ. ഈ സമയം ഹരിയും പുഷ്പനും കൃഷ്ണനുമൊക്കെ ഒന്നും അറിയാതെ അവരവരുടെ ജോലികൾ ചെയ്യുന്നു. അവിടേക്ക് ഓടിപ്പാഞ്ഞു വരികയാണ് രാധ. ഓടിക്കത് ചാണല്ലോ വരവ്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് കൃഷ്ണൻ വിചാരിക്കുന്നു. പ്രസാദേട്ടൻ എവിടെ, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് രാധ പറയുന്നു. പ്രസാദേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, എന്തു പറ്റി നന്നായി വിയർത്തിരിക്കുന്നല്ലോ എന്നൊക്കെ പുഷ്പൻ. ആരതി ഒരിടത്ത് കാണുന്നില്ല പ്രസാദേട്ട, രാവിലെ ഒരു കൂട്ടുകാരിയോടൊപ്പം ഇന്റർവ്യൂവിന് പോയതാ, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. വിളിച്ചിട്ട് അവളെ കിട്ടുന്നതുമില്ല, അതാ എനിക്ക് ടെൻഷൻ എന്ന് രാധ പറയുന്നു. മനസ്സിലായി, ഇന്റർവ്യൂ എവിടെ വെച്ചാണെന്ന് പറഞ്ഞായിരുന്നോ എന്ന് കൃഷ്ണൻ. ഹോട്ടലിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നു, പക്ഷേ അവിടെ നിന്ന് ഇറങ്ങേണ്ട സമയം കഴിഞ്ഞെന്നാ എനിക്ക് തോന്നുന്നത് എന്നും രാധ പറയുന്നുണ്ട്. പെട്ടെന്ന് മുരളിയെ വിളിക്കാൻ കൃഷ്ണൻ ഹരിയോട് പറയുന്നു. ആ സമയം കൊണ്ട് ആ ഹോട്ടലിൽ പോലീസ് എത്തിയിരിക്കുന്നു. മുരളി മുറിയിലേക്ക് കയറുന്നതിന് മുമ്പായി തന്നെ അവിടേക്ക് വരികയാണ് പോലീസ്. പോലീസിനെ കണ്ട് മുരളി ആകെ ഞെട്ടിയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.